അപ്പം നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ആക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ മിക്സി. അപ്പോൾ ഈ ഒരു മിക്സി നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് അപ്പക്കാരാണ് കേട്ടോ. നമ്മൾ ബേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന അപ്പക്കാരം. അപ്പോൾ അതിന് മുകളിലായിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ മിക്സി. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. നമ്മളങ്ങനെ ഇതാക്കി വെക്കട്ടെ, കുറച്ച് നേരം അവിടെ വെക്കട്ടെ. പുറത്തേക്ക് ഇതിൽ കൂടെ ഒക്കെ ഒഴിച്ച് ഒളിച്ച് പോയി ചെയ്യും. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലൊരു ഒഴിവാക്കിയ ബ്രഷ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാം. ഡെയിലി നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, നന്നായിട്ട് തുടച്ചെടുക്കാം. പക്ഷേ ഡെയിലി അല്ലെങ്കിൽ ഒരാഴ്ചയിലെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മിക്സി പുത്തൻ പുതിയതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ നല്ല രീതിയിൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുക്കാം. പത്ത് വർഷം പഴക്കമുള്ളൊരു മിക്സിയാണ് കേട്ടോ ഇത്. അപ്പോൾ അപ്പക്കാരം വിനാഗിരി ഒഴിച്ചു കൊടുത്തപ്പോൾ നന്നായിട്ട് ക്ലീനായി. നിങ്ങൾക്ക് തന്നെ അത് കാണാൻ സാധിക്കും, ആദ്യത്തെ ഒരു കോലവും ഇപ്പോഴത്തെ കോലവും. അപ്പോൾ ഈ ഒരു ക്ലീനിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.